ഹലോ, ഇന്ന് നമുക്ക് കുറേ അധികം മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഇതുപോലെ മുരിങ്ങയിലൊന്നും കിട്ടാറില്ലല്ലോ. അതിനാൽ ഇത് സൂക്ഷിച്ചു വെക്കാനോ അല്ലെങ്കിൽ വിദേശത്തും മറ്റും കൊണ്ടുപോകുന്നതിനുമായിട്ട് എളുപ്പത്തിൽ ഉണക്കി സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് നമ്മളിന്നിവിടെ പരീക്ഷിക്കുന്നത്. ഇതിനായി മുരിങ്ങത്തണ്ടുകൾ പറിച്ചെടുത്ത് കഴുകി വെള്ളം ഉണങ്ങുന്നതിനായി ഒരു വൃത്തിയുള്ള തുണിയിൽ തണലത്ത് ഇട്ട് വയ്ക്കുക. ഒരു ദിവസം കഴിയുമ്പോഴേക്കും ഇലകൾ മിക്കവാറും കൊഴിഞ്ഞിട്ടുണ്ടാകും. ബാക്കിയുള്ളവ ഉതിർത്തെടുക്കാവുന്നതാണ്. ഇനി ഇത് ഉണക്കിയെടുക്കുന്നതിനായിട്ട് നമ്മൾ മൈക്രോവേവ് ഓവനാണ് ഉപയോഗിക്കുന്നത്. ഉതിർന്ന മുരിങ്ങയിലകൾ ഒരു പിടി വീതം ഓവന്റെ ട്രേയിൽ നേരിട്ട് പരത്തിയിട്ട ശേഷം മീഡിയം പവറിൽ ഏകദേശം 2 മിനിറ്റ് വയ്ക്കുക. 2 മിനിറ്റ് കൊണ്ട് തന്നെ മിക്കവാറും ഇലകൾ ഉണങ്ങിയിട്ടുണ്ടാകും. ശരിക്കും ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒരു 30 സെക്കൻഡ് കൂടി വീണ്ടും വെക്കാവുന്നതാണ്. ഇപ്രകാരം ഉണക്കുമ്പോൾ മുരിങ്ങയിലയുടെ പച്ചനിറം ഒട്ടും തന്നെ നഷ്ടപ്പെടുന്നില്ല. മാത്രവുമല്ല, മുരിങ്ങയില കൂടുതലുണ്ടാകുന്ന മഴക്കാലത്തും മറ്റും നമുക്കിങ്ങനെ ഉണക്കിയെടുക്കുവാനും സാധിക്കും. കൂടാതെ വെയിലത്തോ സാധാരണ ഓവനിലോ ഉണക്കുമ്പോഴുണ്ടാകുന്ന പോഷകനഷ്ടം ഉണ്ടാവുകയുമില്ല. മുരിങ്ങയിലയിൽ വിറ്റാമിൻ എ, സി, B6 എന്നിവയും ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം എന്നീ ധാതുക്കളും പ്രോട്ടീൻ, നാരുകൾ എന്നിവയുമാണ് കൂടുതലായി ഉള്ളത്. മൈക്രോവേവ് ഓവനിൽ കുറഞ്ഞ സമയം മാത്രം ചൂടാക്കുന്നതിനാൽ ഇവയൊന്നും തന്നെ നഷ്ടപ്പെടുന്നുമില്ല. പ്രതിരോധശേഷി വർദ്ധിക്കുന്നതിനും ദഹനത്തിനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനും മുരിങ്ങയില വളരെയേറെ ഫലപ്രദമാണ്.